Praise the Lord. നമ്മുടെ കർത്താവിൻ്റെ വിലയേറിയ പരിശുദ്ധമേറിയ നാമത്തിന് മഹത്വമുണ്ടാകുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുകയും എന്നെ ഈ ശബ്ദശ്രവണ മാധ്യമങ്ങളിലൂടെ ശ്രവിക്കുകയും ചെയ്യുന്നതായ കാണുകയും ചെയ്യുന്നതായ നിങ്ങൾക്കെല്ലാവർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനത്തെ കൃത്യമായിട്ട് അറിയിക്കുകയാണ്. നമ്മുടെ കർത്താവിൻ്റെ തിരുവചനമായി ഒരുമിച്ചായിരിക്കുവാനായിട്ട് ഇടയാകുമ്പോൾ വളരെ സന്തോഷമാണ് ജീവിതത്തിൽ. സത്യവചനം യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത കർത്താവിൻ്റെ നല്ല ദാസനായി നിലകൊള്ളണമെന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിലുള്ള ആഗ്രഹം. നീണ്ട ഇരുപത്തിയാറ് വർഷമായി സുവിശേഷ പ്രഘോഷണത്തിൽ ആയിരിക്കുവാനായിട്ട് കർത്താവ് സഹായിച്ചുകൊണ്ടേയിരിക്കുന്നു. ഈ സുവിശേഷ പ്രഘോഷണ ഈ പരമ്പരയ്ക്ക് ഞാൻ കൊടുത്തിരിക്കുന്നതായ ഒരു നാമധേയം എന്ന് പറയുന്നത് ദൈവരാജ്യ പ്രവേശന വിളംബര യാത്ര എന്നുള്ളതാണ്. കാരണം ദൈവരാജ്യത്തിലേക്കൊരു വ്യക്തി എത്തുക എന്നുള്ളതാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സ്ഥാപിച്ചതാണ് ദൈവത്തിൻ്റെ രാജ്യം. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇവിടെ വന്നപ്പോൾ തൻ്റെ ഐഹിക ജീവിതകാലത്ത് താൻ പ്രസംഗിച്ചു എന്ന് നമുക്കറിയാം. മർക്കോസിന്റെ സുവിശേഷത്തിൽ അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാം അധ്യായം പതിനാല് പതിനഞ്ച് വാക്യങ്ങൾ ഒക്കെ വായിക്കുമ്പോൾ സുവിശേഷം താൻ പ്രസംഗിച്ചു എന്നുള്ളത്, സുവിശേഷം പ്രസംഗിച്ചു, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കണമെന്ന് പറയുവാനിടയായി. അപ്പോൾ ദൈവരാജ്യത്തെക്കുറിച്ചാണ് ഊന്നി പറഞ്ഞത്. ദൈവരാജ്യത്തിൽ ഒരു വ്യക്തി പ്രവേശിക്കണം. ഇവിടെ പറയുന്ന തിരുവചനങ്ങളൊക്കെ ദൈവം അനുവദിച്ചാൽ അതിനെ ഈ കാര്യങ്ങളെ തുടർന്ന് അല്പമല്ലാത്ത ചിന്തകളൊക്കെ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് കർത്താവ് നൽകുന്നതനുസരിച്ച് സംസാരിക്കണമെന്ന് തന്നെയാണ് ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. നമ്മൾ കൊരിന്ത്യ ലേഖനത്തിൽ ഒരു വാക്യമുണ്ട്. ഞാൻ ആ വാക്യം ഒന്ന് നിങ്ങൾക്ക് വേണ്ടി വായിക്കാം. മറ്റൊന്നുമല്ല, രണ്ട് കൊരിന്ത്യർ രണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴാമത് വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഞങ്ങൾ ദൈവവചനത്തിൽ കൂട്ടുചേർക്കുന്ന അനേകരെ പോലെയല്ല, നിർമ്മലതയോടും ദൈവത്തിന്റെ കൽപ്പനയാലും ദൈവസന്നിധിയിൽ ക്രിസ്തുവിൽ സംസാരിക്കുന്നു. അപ്പോൾ ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുന്ന അനേകരെ പോലെയല്ല, ധാരാളം പേര്, ഇത് ദൈവവചനം പറയുന്നതാണ്, അനേകരെ ദൈവവചനത്തിൽ കൂട്ടിച്ചേർക്കുന്ന ഈ കാലഘട്ടം, അതിന് പ്രത്യേകമായ ഓരോ കാര്യങ്ങളുണ്ട്. കൂട്ടിച്ചേർത്ത് കൊടുക്കുന്നതിനാണ് കൂടുതലും മാർക്കറ്റിംഗ് ഉള്ളത്. കാരണം പുറമേ കാണുമ്പോൾ ആകർഷിക്കപ്പെടുന്ന അതിനുള്ള ക്രമീകരണങ്ങളൊക്കെ ചെയ്യും. പക്ഷേ ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്നത് അപ്പോസ്തലനായ പൗലോസ് തൻ്റെ മകനോട് തിമോത്തിയോസിനോട് പറഞ്ഞത്, സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിച്ചുകൊണ്ട് ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വേലക്കാരനായി നിൽപ്പാൻ ശ്രമിക്കുക. അതാണ് എൻ്റെ ഉദ്ദേശം.
അപ്പോൾ ഈ വാക്യം നിങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കണം. ഞങ്ങൾ ദൈവവചനത്തിൽ കൂട്ടുചേർക്കുന്ന അനേകരെ പോലെയല്ല. നിർമ്മലതയോടും ദൈവത്തിന്റെ കൽപ്പനയാലും ദൈവത്തിന്റെ സന്നിധിയിൽ ക്രിസ്തുവിലാണ് സംസാരിക്കുന്നത്. ഞാൻ ക്രിസ്തുവിലായ ഒരു വ്യക്തിയാണെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നത് ക്രിസ്തുവിലാണ്, ക്രിസ്തുവിന് വേണ്ടിയാണ്, ദൈവരാജ്യത്തിന് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അതുകൊണ്ട് ഈ വചനങ്ങൾ നിങ്ങൾ വചനമെടുത്ത് നോക്കണം. വചനത്തിൽ ഈ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ഉണ്ടോ എന്നുള്ളത് അറിയുവാനായിട്ട്. അതിൻ്റെ തന്നെ നാലാമത്തെ അധ്യായം, രണ്ട് കൊരിന്ത്യർ നാലാം അധ്യായം, അതിൻ്റെ രണ്ട് മൂന്ന് വാക്യങ്ങളിലൊക്കെ ഈ കാര്യങ്ങൾ വളരെ വ്യക്തമായി പറയുന്നുണ്ട്. ദൈവവചനത്തിൽ കൂട്ടുചേർക്കാതെയും സത്യം വെളിപ്പെടുത്തുന്നതിനാൽ ദൈവസന്നിധിയിൽ സകല മനുഷ്യരുടെയും മനസാക്ഷിക്ക് ഞങ്ങളെ തന്നെ ബോധ്യമാക്കുന്നു. ഒരു കാര്യം കൂടെ ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് നിങ്ങളോട് പറയുവാനുണ്ട്. ദൈവവചനത്തിൽ കൂട്ടുചേർക്കാതെയും സത്യം വെളിപ്പെടുത്തുന്നതിനാൽ ദൈവസന്നിധിയിൽ സകല മനുഷ്യരുടെയും മനസാക്ഷിക്ക് ഞങ്ങളെ തന്നെ ബോധ്യമാക്കുന്നു. അതാണ് എൻ്റെ ദൈവവചനം സംസാരിക്കുവാനുള്ള എൻ്റെ പ്രാഗൽഭ്യം എന്ന് പറയുന്നത്. കൂട്ടിച്ചേർക്കുന്നില്ല എന്നുള്ളത് തന്നെയാണ്. കൂട്ടിച്ചേർത്ത് കിട്ടുന്ന യാതൊരു ആദായവും എനിക്ക് ആവശ്യവുമില്ല. അതുകൊണ്ട് സത്യവചനത്തെ യഥാർത്ഥമായി പ്രസംഗിക്കുന്ന ലജ്ജിപ്പാൻ സംഗതിയില്ലാത്ത വിഷയത്തിലേക്ക് നമുക്ക് കടന്നു വരാം. അപ്പോൾ യേശു കർത്താവ് പ്രസംഗിച്ചത് ദൈവരാജ്യമാണ്, അല്ലേ? ദൈവരാജ്യമാണ്. ദൈവരാജ്യത്തിലേക്ക് പ്രവേശനത്തെക്കുറിച്ച് പറയുവാനിടയായി. അത് യോഹന്നാന്റെ സുവിശേഷത്തിൽ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ഡയറക്റ്റ് പറഞ്ഞ കാര്യമുണ്ട്. എന്താണ് പറയുന്നത് അറിയാമോ? ഒരു വ്യക്തിയുടെ പേരുണ്ട്. ആ വ്യക്തിയോട് പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം മൂന്നാമത്തെ മൂന്നാമത് വാക്യത്തിൽ അത് രേഖപ്പെടുത്തി. എന്താണ് രേഖപ്പെടുത്തിയത്? ആമേൻ ആമേൻ, ഞാൻ നിന്നോട് പറയുന്നു, പുതുതായി ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം കാണുവാൻ കഴിയത്തില്ല. ഇതാണ് നമ്മുടെ പ്രശ്നം, ഇതാണ് വിഷയം. പുതുതായി ജനിക്കുക എന്നുള്ളതായ ആ കാര്യമാണ്. അങ്ങനെ ഒരു പുതുജനനത്തിൽ കൂടെ മാത്രമേ ദൈവരാജ്യം അഥവാ സ്വർഗമല്ല ദൈവത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ മകൻ എന്നുള്ള മകളെന്നുള്ള ആ തലത്തിലേക്ക് ഒരു വ്യക്തിക്ക് എത്തണമെങ്കിൽ ഈ ലോകത്തിലെ മാൻമെയ്ഡായിട്ടുള്ള യാതൊരു വിധമായ സംവിധാനത്തിലെയും ഒരു അംഗമായി തീർന്നാൽ പറ്റില്ല. ഏതെങ്കിലും നേർച്ച കാഴ്ചകൾ കൊണ്ട് കൊടുത്താൽ, എവിടെയെങ്കിലും കൊടുത്താൽ അതുകൊണ്ട് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല. ഞാൻ പറയുന്ന വിഷയം മനസ്സിലാക്കണം. ദൈവരാജ്യം അഥവാ സ്വർഗത്തിൽ ദൈവത്തോടൊരുമിച്ച് ദൈവികമായ അനുഭവത്തിൽ ഒരു വ്യക്തിക്ക് എത്തുവാൻ ദൈവം തമ്പുരാൻ ഈ ഭൂമിയിൽ മനുഷ്യർക്ക് വേണ്ടി നൽകി തന്നിരിക്കുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവായ യേശു ക്രിസ്തു, യേശു കർത്താവിന്റെ ക്രൂശ് മരണം. ആ ക്രൂശ് മരണത്തിലൂടെ മാത്രമേ മനുഷ്യന് രക്ഷയുള്ളൂ, മീൻ സ്വർഗത്തിൽ ദൈവരാജ്യത്തിൽ എത്തുവാൻ കഴിയുകയുള്ളൂ.
അതുകൊണ്ട് എന്ത് ചെയ്യണം? അപ്പോൾ സ്വർഗത്തിൽ എത്തുവാൻ ഒരു മാർഗം, ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അത് പുതുതായി ജനിക്കുക എന്നുള്ളതാണ്. ആ വാക്ക് നമുക്ക് എല്ലാവർക്കും ഒരു ചെറിയ പ്രശ്നമുണ്ടാക്കുമല്ലേ? ഇനി പുതുതായി ജനിക്കുക എന്ന് പറയുന്നത് സാധ്യമല്ലേ എന്ന് ചോദിക്കാനായിട്ട് ഇടയുണ്ട്. അന്ന് തന്നെ നിക്കോദീമോസ് എന്ന് പറയുന്നതായ ആ മാന്യനായ വ്യക്തി, കാര്യം താനൊരു പരീശനും ന്യായപ്രമാണ ശാസ്ത്രിയുമാണ്. ന്യായപ്രമാണത്തേക്ക് വളരെ കൃത്യമായി തനിക്ക് പറയുവാൻ കഴിയും, തൻ്റെ ജീവിതത്തിൽ താനത് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ നിലകളിലും യോഗ്യൻ എന്ന നിലയിൽ നിലകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ കർത്താവ് ഡയറക്റ്റ് പറഞ്ഞു, പുതിയ നിയമത്തിന്റെ വാതിൽ തുറന്നവൻ, തൻ്റെ പരിശുദ്ധ രക്തം കൊണ്ട് പുതിയ നിയമം സ്ഥാപിച്ചവൻ, പരിശുദ്ധനാവൻ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞു, ഞാൻ സ്ഥാപിക്കുന്ന രാജ്യമെന്ന് പറയുന്നത് അത് ഐഹികമല്ല. എന്താണ് ദൈവരാജ്യം? അത് റോമാലേഖനം പതിനാലാം അധ്യായം പതിനേഴാമത് വാക്യത്തിൽ നമുക്ക് വായിക്കുവാൻ കഴിയുന്നുണ്ട്. ദൈവ രാജ്യം എന്ന് പറയുന്നത് ഭക്ഷണവും പാനീയവുമല്ല. അത് പിന്നെ എന്താണ്? അത് നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. അപ്പൊ നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിലുള്ള സന്തോഷവും ഇത് സമ്മേളിക്കുന്ന ഒരു തലമുണ്ട്. അവിടെ ഒരു മനുഷ്യൻ എത്താൻ കഴിയുമെന്നുള്ളതാണ് ദൈവവചനത്തിന്റെ അടിസ്ഥാനത്തിൽ ആധികാരികതയിൽ എനിക്ക് ഉറപ്പിച്ചും വ്യക്തമായും പറയുവാൻ കഴിയും. എന്താണ്? ഒരു വ്യക്തിക്ക്, ആ വ്യക്തി ആരുമായിക്കൊള്ളട്ടെ, പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു ഓടിച്ചുകൊണ്ട് ജീവിതത്തിൽ നിരാശയുടെ പടുകുഴിയിൽ കിടക്കുന്ന വ്യക്തിയാണെങ്കിലും ആരുപോലുമില്ല എന്നും എനിക്കൊരു രക്ഷയ്ക്ക് എന്താണ് മാർഗമെന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണെങ്കിലും വട്ടപൂജ്യത്തിന്മേൽ ആണ് ജീവിതം ഇന്ന് നിൽക്കുന്നതെങ്കിലും, പ്രിയ സഹോദര സഹോദരി, താങ്കൾക്ക് ദൈവരാജ്യം എന്ന് അനുഗ്രഹിക്കപ്പെട്ട തലത്തിലേക്ക് എത്തുവാനായിട്ട് കഴിയും. മത്തായിയുടെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്താണെന്നറിയാമോ? മുന്നമേ അവന്റെ രാജ്യവും നീതിയും അന്വേഷിപ്പീൻ, അതോടുകൂടി ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് ദൈവവചനം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ദൈവരാജ്യത്തോട് ബന്ധപ്പെട്ടല്ലാതെ ഒരു മനുഷ്യന് ആത്മീയ ഭൗതിക നന്മകളിൽ മുൻപോട്ട് ഗമിക്കുവാൻ കഴിയില്ല എന്ന് വ്യക്തമാണ്. മുന്നമേ അന്വേഷിക്കേണ്ടത് ദൈവരാജ്യമാണ്. അപ്പോൾ ദൈവരാജ്യത്തിലാണോ അല്ലയോ എന്നുള്ള തീരുമാനം ജീവിച്ചിരിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. എന്നെ ഇപ്പോൾ ശ്രവിക്കുന്നതായ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ. നിങ്ങൾ വാസ്തവമായും ദൈവരാജ്യത്തിൽ ഒരു അംഗമാണെന്ന് വിശ്വസിച്ചിട്ടുണ്ടോ? അത് അനുഭവമായി തീർന്നിട്ടുണ്ടോ? എങ്ങനെയാണെന്നൊരു ചോദ്യം നിങ്ങൾക്ക് മനസ്സിലുണ്ടെങ്കിൽ അതിന്റെ ഉത്തരം ഇതാ ദൈവവചനത്തിലുണ്ട്. എന്താണ്? റോമാലേഖനം പത്താം അധ്യായം ഒമ്പതാമത് വാക്യത്തിലാണ് അത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. യേശുവിനെ ഹൃദയം കൊണ്ട് വിശ്വസിക്കുവാൻ, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് വിശ്വസിക്കുവാൻ, വായുകൊണ്ട് ഞാനൊരു പാപിയാണ് കർത്താവേ, എൻ്റെ പാപത്തിന് പരിഹാരത്തിന് വേണ്ടി നീ ക്രൂശിക്കപ്പെട്ടു എന്ന് ഞാൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് യേശുവേ എന്നെ രക്ഷിക്കണമേ എന്ന് ആത്മാർത്ഥമായി ഇന്ന് ഇപ്പോൾ ഈ വചനം കേൾക്കുന്ന നിമിഷത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന വേളയിൽ ആണ് ഒരു വ്യക്തി വീണ്ടും ജനിക്കുന്നത്, അഥവാ പുതുജനനം അവനുണ്ടാകുന്നത്. പുതുജനനത്തിൽ കൂടെ മാത്രമേ ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയുള്ളൂ. ഞങ്ങളെപ്പോലുള്ളതായ സുവിശേഷകന്മാരെ ദൈവം വിളിച്ചാക്കിയത് മറ്റ് വിധമായ പദ്ധതികൾക്ക് പോയി ദൈവവചനത്തിൽ കൂട്ടിച്ചേർത്തുകൊണ്ട് ജീവിതമാർഗമെന്ന തലത്തിലേക്ക് ഈ മഹത്വകരമായ കാര്യത്തെ തരം താഴ്ത്തുന്ന പദ്ധതിയിലേക്കല്ല ദൈവം എന്നെ പോലുള്ളവരെ വിളിച്ചത്. ഈ സുവിശേഷം പച്ചയ്ക്ക് ഈ സുവിശേഷത്തെ റോഡരികിലും കവലകളിലുമൊക്കെ നിന്നുകൊണ്ട് എന്നെ രക്ഷിച്ച ലോകരക്ഷകനായ കർത്താവായ യേശു ക്രിസ്തു സഹോദര താങ്കളെ രക്ഷിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നതാണ് ദൈവരാജ്യ പ്രവേശനത്തെ പ്രവേശനം എന്നനുഗ്രഹിക്കപ്പെട്ട തലത്തിലേക്ക് ഒരു വ്യക്തിയെ കൊണ്ടുവന്നെത്തിക്കുന്നത്. അതുകൊണ്ട് എന്താണ് പറയുവാനായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്? നിങ്ങൾക്ക് എന്താണ് മനസ്സിലായത്? ദൈവരാജ്യത്തിൽ ഒരു വ്യക്തി ജനിക്കണം. സ്തോത്രം. അല്ലാതെ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു സംവിധാനത്തിൽ ആയിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് നാളുകൾ വർഷങ്ങൾ ഇവിടെ തീർത്തിട്ടൊരു കാര്യവുമില്ല. ദൈവരാജ്യത്തിൽ മനുഷ്യൻ്റെതായ യാതൊരു കാര്യം കൊണ്ടും ചാടി കയറുവാൻ കഴിയുന്നതല്ല. എന്തെങ്കിലും കൊടുത്താൽ പറ്റില്ല, ആരുടെയെങ്കിലും പ്രാർത്ഥന കൊണ്ട് പറ്റില്ല, ആരുടെയെങ്കിലും റെക്കമെൻഡേഷൻ അതിനാവശ്യമില്ല. ഇതുകൊണ്ടൊന്നും നടക്കാതെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിലെ സകല മനുഷ്യർക്കും വേണ്ടി ഒരു വാതിൽ തുറക്കുവാനായിട്ട് ഇടയായി തീർന്നു. തന്റെ ചങ്കിലെ രക്തം അതേ മാനവകുലത്തിന്റെ പാപത്തിന് വേണ്ടി, പരിഹാരത്തിന് വേണ്ടി ആമേൻ ഒഴുക്കപ്പെടുവാനായിട്ട് ഇടയായി തീർന്നു. ആ രക്തം മനുഷ്യന്റെ പാപത്തെ പോക്കും. ആ പാപിയായ മനുഷ്യന്റെ പാപം പോക്കപ്പെട്ട ആ മനുഷ്യനാണ് ദൈവരാജ്യമുള്ളത്. ഒരു കാര്യം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവരാജ്യത്തിലെ ജനനം എന്ന് പറയുന്നത് അത് ഉറപ്പാണ്. ഒരു ദൈവ പൈതല് അല്ലെങ്കിൽ ഒരു ദൈവവിശ്വാസി എന്ന് പറയുമ്പോൾ എല്ലാവരും കരുതുന്നത് ഈ ലോകത്തിൽ എന്തെങ്കിലും നന്മകള് ജീവിതത്തിൽ ഉണ്ടാകുവാനും അത് വന്നു ഭവിക്കുവാനും വേണ്ടിയുള്ള വിശ്വാസത്തോടുകൂടെ പ്രാർത്ഥിച്ചാൽ അതെല്ലാം കിട്ടുമെന്ന് വിശ്വസിക്കുന്ന ഒരു പ്രത്യേക പ്രവണത നമ്മുടെ അന്തരീക്ഷത്തിലുണ്ട്. കുഴപ്പമില്ല, അതൊന്നും ദൈവത്തിന് പിണക്കമൊന്നുമില്ല, നമുക്ക് ആവശ്യങ്ങളുണ്ട്, അത് ദൈവത്തോട് പറയുവാൻ. പക്ഷേ ദൈവരാജ്യത്തിൽ എത്തണം, ആ അനുഭവത്തിലെത്തണം, വീണ്ടും ജനിക്കണം, പുതുജന്മമുണ്ടാകണം. പുതുജനനത്തിലൂടെ ദൈവത്തിൽ എത്തുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ ആ ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ അവന്റെ ആവശ്യങ്ങൾ പറയുവാനും അതൊക്കെ സാധിച്ചെടുക്കുവാനൊക്കെ സാധിക്കും. ഒക്കെ ശരിയാണ്. എന്നാൽ ഏറ്റവും പ്രാധാന്യമുള്ളത്, ഈ ലോകം പിശാചിന്റെ അടിമത്തത്തിൽ കിടക്കുന്നു.
അന്ധകാരം കൊണ്ട് മൂടപ്പെട്ടിരിക്കുന്നു, കൂരിരുൾ ജാതിയെല്ലാം മൂടപ്പെട്ടിരിക്കുക. ഈ സത്യവെളിച്ചം യേശു ക്രിസ്തു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, എന്നാൽ നിത്യജീവൻ ലഭിക്കും. ഇനി നമുക്ക് തുടർന്നുള്ള സമയം എന്ന് പറയുന്നത് ദൈവവചന പഠനത്തിന് വേണ്ടി ഉപയോഗിക്കുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്ന് പറഞ്ഞാൽ, ദൈവരാജ്യത്തിൽ ജനിച്ചു വീണ വ്യക്തി വ്യക്തി പിന്നെ അവിടെ നിന്നും താന് തള്ളപ്പെട്ടു പോകുന്നുണ്ടോ? അഥവാ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തിക്ക് ആ രക്ഷ എത്ര കാലത്തേക്ക് നിലനിൽക്കും എന്നുള്ളത് ഒരുപാട് ചിന്തകളും ഒരുപാട് ചോദ്യങ്ങളും സംശയങ്ങളുമൊക്കെ ഇവിടെ പിശാച് വാരി വിതറി ഇട്ടിരിക്കുകയാണ്. അതിൻ്റെ ഓരോ തുമ്പത്ത് പിടിച്ചുകൊണ്ട് ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ പറയും. എന്നാൽ ഈ സത്യവചനം എന്താണ് പറയുന്നത്? ഒരിക്കൽ ഒരുവൻ യേശു ക്രിസ്തുവിലൂടെ രക്ഷ പ്രാപിച്ച് ദൈവരാജ്യത്തിലെത്തിയാൽ അവിടെ നിന്നും അവനെ തള്ളി മാറ്റുന്ന പ്രശ്നം ദൈവം ചെയ്യുമോ? ഇല്ല. തന്റെ പുത്രനായ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം കൊണ്ട് ഒരുവനെ വിലയ്ക്ക് വാങ്ങിയെന്നാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെ ദൈവത്തിലേക്ക് വന്ന ഒരു വ്യക്തിയെ ഒരിക്കലും ദൈവം തള്ളിക്കളയുന്നില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ, അങ്ങനെ ആയിരിക്കുന്നുവെങ്കിൽ ഇവിടെ സുവിശേഷം പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. രക്ഷയുടെ ഉറപ്പില്ലാത്ത ഒരു വ്യക്തിയും സുവിശേഷം പ്രസംഗിക്കേണ്ട ആവശ്യമില്ല. മറ്റൊരു വ്യക്തിയെ കൂടെ ആമേൻ ഈ നഷ്ടപ്പെട്ടു പോകുന്ന, തകർന്നു പോകുന്ന ഉറപ്പില്ലാത്ത അനുഭവത്തിലേക്ക് എന്തിന് ആനയിക്കുന്നു? ഏതെങ്കിലും ഒരു സംവിധാനത്തിൽ കൊണ്ടുവന്ന് അവരെ കൊണ്ട് എന്തെങ്കിലും ഒരു ക്രമീകരണം ചെയ്ത് അവരവരുടെ ജീവിതത്തിന്റെ സന്ധാരണത്തിന് വേണ്ടി ആകുന്നെങ്കിൽ തികച്ചും ദൈവത്തിന് മുമ്പാകെ അത് തെറ്റാണ്. രക്ഷയിൽ ഒരു ഉറപ്പുണ്ട്. രക്ഷിക്കപ്പെട്ട ദൈവവചനത്താൽ വീണ്ടും ജനനം പ്രാപിച്ച വ്യക്തി നൂറ് ശതമാനവും അവന്റെ രക്ഷ ഉറപ്പുള്ളതാണ്. രക്ഷയിൽ ഉറപ്പുള്ളവർക്ക് മാത്രമേ ദൈവത്തിന്റെ വചനം സുവിശേഷം പ്രസംഗിക്കുവാൻ കഴിയുള്ളൂ. അല്ലാത്തവരൊക്കെ രോഗസൗഖ്യമാക്കാനും മറ്റുള്ളവർക്ക് ഒരുപാട് നന്മകൾ ഇപ്പം വരുമെന്ന് പറയാനും അതിനഴിച്ചു വിടാനും ഇതിനഴിച്ചു വിടാനൊക്കെ പോവുകയും പറയുകയും വല്ലതൊക്കെ സാമ്പത്തികമായുള്ള നന്മകളൊക്കെ ഒരുപക്ഷെ ലഭിച്ചേക്കുമായിരിക്കും. പക്ഷേ അതല്ല പ്രിയപ്പെട്ടവരെ, രക്ഷ എന്നുള്ളത് ഉറപ്പാണ്. ഈ ഉറപ്പിൽ നിന്നുകൊണ്ട് വേണം സുവിശേഷം അല്ലെങ്കിൽ ദൈവരാജ്യത്തിന്റെ പ്രവേശനം അത് വിളംബരം ചെയ്യണമെങ്കിൽ രക്ഷയിൽ ഉറപ്പുള്ള വ്യക്തിക്ക് മാത്രമേ സാധിക്കത്തുള്ളൂ. അതല്ലേ വിശ്വാസം എന്ന് പറയുന്നത്? എന്താണ് വിശ്വാസം? എന്തിനാണ് വിശ്വാസി എന്ന് വിളിക്കുന്നത്? എന്നെയും നിങ്ങളെയും പ്രിയപ്പെട്ടവരെ വിശ്വാസി എന്ന് വിളിക്കുമ്പോൾ ഈ ലോകത്തിലെ എന്തെങ്കിലും കാര്യങ്ങൾ വിശ്വസിച്ച് ലഭിച്ചു എന്നുള്ളതിനേക്കാളും അപ്പുറത്തായി എനിക്കൊരു രക്ഷ ലഭിച്ചു എന്നുള്ള വിശ്വാസം. ആ വിശ്വാസത്തിൽ വേണം നമുക്ക് നിൽക്കുവാൻ. ദൈവം അനുവദിച്ചാൽ ഈ വിഷയത്തോട് ബന്ധത്തിൽ തുടർന്ന് സംസാരിക്കുവാൻ കർത്താവിൽ ഞാൻ വളരെ ആഗ്രഹിക്കുന്നുണ്ട്. കർത്താവ് എല്ലാവരെയും ധാരാളമായി സഹായിക്കുമാറാകട്ടെ. കർത്താവിന്റെ വിലയേറിയ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ. Thank you.